എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്രഹസ്ഥിതികളുടെയും രാശിമാറ്റങ്ങളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പൊതുഫലങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. മൂലം നക്ഷത്രത്തിന്റെ പ്രതീകം കെട്ടിയ വേരുകളാണ്. ദേവത നിര്യതിയാണ്. ഭരിക്കുന്ന ഗ്രഹം കേതുവാണ്. അതിനാൽ ധനുരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവരുടെ ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. ജനുവരി പകുതി മുതൽ മാർച്ച് വരെ നിങ്ങൾക്ക് തൊഴിൽ മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസം, വിവാഹം, തൊഴിൽ എന്നിവയിലെല്ലാം അനുകൂലമായ മാറ്റങ്ങൾ ഈ വർഷം ഉണ്ടാകും. പ്രണയിക്കുന്നവർക്കും വിവാഹം ആലോചിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായ ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സെപ്റ്റംബർ പതിനാറ് മുതൽ നവംബർ ഒൻപത് വരെ യാത്രകൾ, ദീർഘദൂര യാത്രകൾ, പുതിയ സംരംഭങ്ങൾ എന്നിവയെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിക്ക് ശേഷം സന്ധിവേദന, മുട്ടുവേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളെ നേരിടേണ്ടി വ- പൂരാടം നക്ഷത്രത്തിന്റെ ദേവത ജലദേവനായ അപസാണ്. ഭരണഗ്രഹം ശുക്രനുമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ധനുരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കം മുതൽ തന്നെ അനുകൂലമായിരിക്കും. ജനുവരിക്ക് ശേഷം നിങ്ങളുടെ പ്രണയ ജീവിതവും ദാമ്പത്യ ജീവിതവും പൂർവാധികം അഭിവൃദ്ധി പ്രാപിക്കും. ഈ സമയത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് നിങ്ങൾക്കൊരു അത്ഭുതകരമായ സമ്മാനമോ വാഗ്ദാനമോ ലഭിക്കും. ഫെബ്രുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ സാമ്പത്തിക കാര്യങ്ങൾക്ക് വളരെ ഫലപ്രദമാണ്. നഷ്ടപ്പെട്ട ധനമോ ഭൂമിയോ സ്വത്തോ തിരിച്ചു പിടിക്കാൻ അനുയോജ്യമായ പല സാഹചര്യങ്ങളും ഒരുങ്ങിവരും. പൂരാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം പ്രതീക്ഷകൾ നിറഞ്ഞതായിരിക്കും. പ്രമോഷൻ, തൊഴിൽ മാറ്റം, ശമ്പള വർധനവ് എന്നിവയെല്ലാം ഈ വർഷം പ്രതീക്ഷിക്കാം. നിങ്ങൾ അവിവാഹിതനാണെങ്കിൽ ഈ വർഷം വിവാഹത്തിനുള്ള സാധ്യതകൾ ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രത്യേക വ്യക്തി കടന്നു വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ആ വ്യക്തി മറ്റേതെങ്കിലും മതത്തിന്റെയോ വിഭാഗത്തിന്റെയോ അനുയായി ആയിരിക്കാമെന്നും സൂചനയുണ്ട്. ഉത്രാടം നക്ഷത്രത്തിന്റെ ചിഹ്നം ഐവറിയാണ്. നക്ഷത്രദേവൻ വിശ്വദേവനാണ്. ഭരണഗ്രഹം സൂര്യനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ തൊഴിൽ സ്ഥലത്തും ബിസിനസ്സിലുമൊക്കെ കാര്യമായ പുരോഗതി ഉണ്ടാകും. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. തർക്കമുള്ള വസ്തുവിൽ അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകും. ജൂൺ മുതൽ ഈ വസ്തുവിൽ നിന്ന് ലാഭവും ലഭിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതിനാൽ മനസ്സന്തോഷവും ഉണ്ടാവും. കരിയറിന്റെ കാര്യത്തിൽ ഈ വർഷം മികച്ചതായിരിക്കും. സർക്കാർ ജോലിക്ക് തയ്യാറെടുക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഏപ്രിൽ മാസം മത്സര പരീക്ഷകൾക്ക് അനുകൂല സമയമാണ്. സന്താന ഭാഗ്യത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് സഫലമാകും. പൂരാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇടത് കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായേക്കാം. അത് ഈ വർഷം മുഴുവൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യതയുണ്ട്.